ഇറാൻ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇത്ര പെട്ടെന്ന് പരാജയപ്പെടാൻ കാരണം എന്ത്? മൾട്ടിപ്പിൾ റീസൺ ഉണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ISISന്, അതായത് സുന്നി വിഭാഗമായ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി, അവരെ എതിരിടാൻ വേണ്ടി ഇറാൻ സ്പോൺസർ ചെയ്തതാണ് ഈ പ്രോക്സികളായ Hezbollah, അതേപോലെ ഹൂത്തികൾ, അങ്ങനെ പല പേരുകളുണ്ട്. ഏകദേശം 20-25ഓളം പ്രോക്സികൾ അറേബ്യൻ പെനിൻസുല, ആ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ തന്നെയുണ്ട്. അതായത് പൂർണ്ണമായിട്ടും ഇറാൻ ഫണ്ട് ചെയ്ത് വെപ്പൺസ് കൊടുത്ത് ട്രെയിനിങ് കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത പ്രോക്സികൾ. അത് ഏകദേശം 5 ലക്ഷത്തിലധികം ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഈ പ്രോക്സികൾ ഈ അറേബ്യൻ രാജ്യത്ത് മാത്രമൊന്നുമല്ല, ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ കാശ്മീർ ഇതേപോലെ പ്രോക്സികളെ ഫണ്ട് കൊടുത്ത് ഇറാൻ അനുകൂല ആൾക്കാരെ ഉണ്ടാക്കാണ്. തീവ്രവാദമാണ് അവരുടെ ലക്ഷ്യം, മിലീഷ്യ ഓപ്പറേഷനാണ്. അതേപോലെ തന്നെ അവർ ടർക്കി ത്രൂ, മറ്റുള്ള രാജ്യങ്ങൾ ത്രൂ പല രീതിയിൽ മീഡിയയ്ക്കുമൊക്കെ ഫണ്ട് കൊടുത്ത് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും ഒരു പ്രോക്സിയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇറാന് വേണ്ടി ഭയങ്കരമായിട്ട് ചാടുന്ന ഒത്തിരി കൂട്ടരുണ്ട്. ഇറാൻ ഫാനുകളുണ്ട്, Hamas ഫാനുകളുണ്ട്, Hezbollah ഫാനുകളുണ്ട്. ഇവരൊക്കെ പ്രോക്സിയാണ് ബേസിക്കലി. അതായത് നിങ്ങൾ ഉദ്ദേശിക്കരുത് ഇവർ വെറുതെ ഇൻഡിപെൻഡന്റ്, അങ്ങനല്ല ഇത് സംഭവം. ഇറാന്റെ പ്രോക്സി എന്ന് പറയുന്നത് ആദ്യം അവർ തുടങ്ങുന്നത് ISISനെതിരെയാണെങ്കിൽ പിന്നീട് അവർ മതപരമായിട്ട് ഇതിനെ മാറ്റി ജൂയിഷ്, ക്രിസ്ത്യൻ, ഹിന്ദു, അതായത് പിന്നെ സുന്നികളെ അടുപ്പിച്ചു. അതായത് മുസ്ലിം ലോകത്തിന്റെ ഗോഡ് ഫാദറും ഗ്രാൻഡ് ഫാദറും ആകാൻ വേണ്ടി ഇറാൻ ശ്രമിച്ചു. അയത്തുള്ള ഖൊമേനിയാണ് അതിന്റെ ലീഡർ. ഇതിന്റെ പേരിലാണ് നിങ്ങൾ ഈ പറയുന്ന സൗദി അറേബ്യയിൽ നിന്ന് വഹാബിസോ സലഫിസോ ദൂരെ കളഞ്ഞത്. അതായത് ഇപ്പോഴത്തെ മുഹമ്മദ് ബിൻ സൽമാൻ. അതിന്റെ റീസൺ അവരും ഈ പറയുന്ന അയത്തുള്ളയുടെ പ്രോക്സി ആകാൻ ശ്രമിച്ചു. ഇതാണ് അതിന്റെ റീസൺ. അല്ലാതെ ഒറ്റയടിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഹിസ്ബുള്ളയാണ്, ഹൂത്തിയാണ്, ഇറാഖിലുള്ള മിലിഷ്യ, അങ്ങനെ അതല്ല ഇതിന്റെ സംഭവം. ഇത് ഡെപ്തായിട്ട് പോയിട്ട് നോക്കണം. എന്തുകൊണ്ടാണ് UAE ആണെങ്കിലും സൗദി അറേബ്യ ഇതേപോലെ വഹാബിസം, സലഫിസം എടുത്ത് ദൂരെ കളഞ്ഞതിന്റെ കാര്യം എന്തുവാ? ഇതാണ് അതിന്റെ റീസൺ. ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി അതിന്റെയൊക്കെ ഒരു സ്പോൺസർ ആകാൻ വേണ്ടി, സ്പോൺസറും അതായത് ഗോഡ് ഫാദർ ആകാൻ വേണ്ടി ഇസ്ലാമിക ലോകത്തിന്റെ അതായത് സുന്നിയേക്കാളും പ്രാധാന്യം ഷിയയ്ക്കാണ്. അതിന്റെ ഗോഡ് ഫാദർ ആകാൻ വേണ്ടി അലി ഖമൈനി കളിച്ചാണ് ഈ പ്രോക്സീസ്. അതുകൊണ്ടാണ് പറയുന്നത് നേരിട്ടുള്ള പ്രോക്സീസ് ഏകദേശം 20 എണ്ണമുണ്ട്, അല്ലാത്ത പ്രോക്സികൾ നൂറ് നൂറ് കണക്കിനുണ്ട്. അതതിന്റെ യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത്. കാരണം സൗദി മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഈ വഹാബിസത്തിനും സലഫിസത്തിനൊക്കെ ഫണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ടർക്കി പാകിസ്ഥാൻ ത്രൂ കൊടുക്കുന്നു, മറ്റുള്ള രാജ്യങ്ങൾ ത്രൂ കൊടുക്കുന്നു. പല ആൾക്കാരും ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വരെ പോയി ടർക്കിയെ പോയി കാണുന്നു, പണം വാങ്ങുന്നു. ഇതൊക്കെ എന്തിന്റെ ലക്ഷ്യം? പ്രോക്സി ഫണ്ടിങ് ആണ് ബേസിക്കലി. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ഇറാന്റെ മിലിഷ്യ പ്രോക്സിയെ പറ്റി പറയാം. അതായത് അവർ ഏറ്റവും വലിയ മിലിഷ്യ പ്രോക്സിയാണ് ഹിസ്ബുള്ള. അതിന്റെ തുടക്കം നിങ്ങൾക്ക് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് തുടങ്ങിയത്, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു, പിന്നീട് ആ ലക്ഷ്യം മാറാനുണ്ടായ കാരണമെന്താ. പെട്ടെന്ന് അത് കഴിഞ്ഞിട്ട് ഏകദേശം 15-20 വർഷം കൊണ്ട് ഈ ഹിസ്ബുള്ളയുടെ സംഭവം എന്ന് പറയുന്നത് ഇറാന്റെ ഫ്രണ്ട് ലൈൻ, അതായത് ഇസ്രായേലിനെതിരെ ഫ്രണ്ട് ലൈനിൽ നിൽക്കാൻ വേണ്ടി അവരുണ്ടാക്കിയെടുത്ത സാധനമാണ് ഹിസ്ബുള്ള. പിന്നീട് അതിന് ഹ്യൂജായിട്ട് വെപ്പൺസ് കൊടുക്കുന്നു, പണം, ട്രെയിനിങ് കൊടുക്കുന്നു, അതേപോലെ ബങ്കറുകളൊക്കെ പണിയാൻ വേണ്ടി, ടണൽ പണിയാൻ വേണ്ടി അതിന്റെ യന്ത്രങ്ങൾ വരെ കൊടുക്കുന്നു. ലെബനൻ പിടിച്ചടക്കുന്നു, സിറിയ പിടിച്ചടക്കുന്നു. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഏകദേശം കണക്ക് കൂട്ടുന്ന വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത് ഏകദേശം 100 ബില്യനാണ് ഈ Houthi ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും വേണ്ടി ഹമാസിനും വേണ്ടി ഈ ഇറാൻ ചെലവിട്ടത്. കാരണം ഈ ഹമാസിനെ നേരത്തെ ഫണ്ട് ചെയ്തിട്ട് പല അറേബ്യൻ രാജ്യങ്ങൾ പിന്മാറി അമേരിക്കൻ പ്രഷർ കൊണ്ട്. പിന്നീടത് ഇറാൻ അത് ടേക്ക് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്കെല്ലാം കൊടുത്ത, അതായത് ഈ ഹിസ്ബുള്ളയ്ക്ക് കൊടുത്ത മിസൈൽ റേഞ്ച് എന്ന് പറയുന്നത്, കാരണം നമ്മൾ നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ ബോർഡറിൽ മാറിയിട്ട് കംപ്ലീറ്റ് ഹൂത്തികളായിരുന്നു. അപ്പം അവർക്ക് കൊടുത്ത മിസൈൽ എന്ന് പറയും 200 കിലോമീറ്റർ, 300, 400 കിലോമീറ്റർ മിസൈലുകളാണ് കൊടുത്തിരുന്നത്. അപ്പം അത് വെച്ച് സ്ഥിരമായിട്ട് ഹിസ്ബുള്ള ആ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇസ്രായേലിനെ അറ്റാക്ക്, റോക്കറ്റൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. പലതും ഇസ്രായേലിന്റെ ടെറയിൽ പോയി വീണ് പല ആൾക്കാരും കുട്ടികളും സ്കൂളുകളും ഒത്തിരി പേര് കൊല്ലപ്പെട്ടു. ഏകദേശം ഇസ്രായേൽ 60,000 പേരെയാണ് ആ നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് മാറ്റിയത്, ലെബനന്റെ ആ ബോർഡറായിട്ട് കിടക്കുന്ന ഭാഗത്ത് നിന്ന്. അതേപോലെ സിറിയയുടെ ബോർഡറിൽ ഗോലൻ ഹൈറ്റ്സ്, അങ്ങനെ ആ ഭാഗത്ത് മുഴുവനും ഹിസ്ബുള്ള മിലിഷ്യയായിരുന്നു. അപ്പൊ നോക്കുക, ഇതിനെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഇസ്രായേൽ ഇറാൻ ഡയറക്റ്റ് ഫൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇവരൊന്നും ഒന്നും ചെയ്യാതായി. ഇതാണ് മരപ്പൊട്ടന്മാരായ ഇറാന് കിട്ടിയ ലോകത്തിലെ ഏറ്റവും വലിയ പണി. അവരുദ്ദേശിച്ചത് ഈ പറയുന്ന പ്രോക്സീസായ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും മറ്റുള്ള പല പ്രോക്സീസ് ഉണ്ട്, ഷിയയുമായിട്ട് സുന്നിയുമായിട്ട് ജോയിൻ ചെയ്ത് പ്രവർത്തിക്കുന്നത്. ഇവരെല്ലാം ഒരു ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ അവരുടെ ബോർഡറിൽ നിന്ന്, ഇസ്രായേലിന്റെ ബോർഡറിൽ നിന്ന് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇറാന് കാര്യമായ പ്രശ്നം ഉണ്ടാകത്തില്ല. ഇതായിരുന്നു അവരുടെ ധാരണ. അതാണ് ഈ ഹമാസിന്റെ ഒക്ടോബർ 7-ന് ശേഷം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇസ്രായേൽ ഈ ഹൂത്തികളെ അടിക്കുന്നു, ഹമാസിനെ അടിക്കുന്നു, ഹിസ്ബുള്ളയുടെ നിലം പരിചാക്കുന്നു. അതിനുശേഷം ലെബനൻ അവിടെ ഭരണമാറ്റം ഉണ്ടാകുന്നു, സിറിയയിൽ മാറ്റം ഉണ്ടാക്കുന്നു, ഹൂത്തികളെ ഒന്നുമല്ലാതാക്കി മാറ്റി. എന്നിട്ട് ആ ബോർഡറിൽ നിന്ന്, അതായത് ഹൂത്തികളുമായിട്ടുള്ള ധാരണയുടെ പ്രകാരം ബോർഡർ ചെയ്യുന്ന, സോറി, ഹിസ്ബുള്ളയുമായിട്ടുള്ള ധാരണയുടെ പ്രകാരം ഇസ്രായേൽ ബോർഡർ ചെയ്യുന്ന ഒരു 400 കിലോമീറ്റർ ദൂരെ മാറിക്കോളാം ഹിസ്ബുള്ള. അങ്ങനെയാണ് സൈൻ ചെയ്തിട്ട്. കാരണം അകത്ത് കയറിയ വീണ്ടും ബോംബ് ചെയ്യും, ചിലപ്പോൾ ലെബനൻ ചില ബെറൂട്ട് ചിലപ്പോൾ പിടിച്ചെടുക്കുകയും ചെയ്യും. ആ ധാരണയിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹിസ്ബുള്ള വളരെ silent, ഒരൊറ്റ മിസൈൽ പോലും വിട്ടില്ലല്ലോ. ഹൂത്തികളെ എന്തിനാ ഹൂത്തിയെ ഇറാൻ പ്രോക്സി ആയിട്ട് വെച്ചിരുന്നത്? അത് എക്കണോമിക് ഇൻട്രസ്റ്റിന്റെ ഭാഗമാണ്. കാരണം അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൂയസ് കനാൽ ത്രൂ ആണ് പോകുന്നത്. അപ്പം സൂയസ് കനാൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്കോണമി എന്ന് പറയുന്നത് ഇറാന്റെ കൺട്രോളിലാകും. കാരണം ഇറാൻ പറയുന്ന ഷിപ്മെന്റ് മാത്രമേ പിന്നെ പോകാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ബേസ് എന്ന് പറയുന്നത്. അവിടെയാണ് പിന്നെ ഇസ്രായേലും അമേരിക്കയും പോയി ഹൂത്തികളുടെ മേലിൽ ബോംബിട്ടിട്ട് അവസാനം ഹൂത്തികൾ സറണ്ടർ ചെയ്ത് പറഞ്ഞ് ഇനി സൂയസ് കനാലിൽ കൂടെ പോകുന്ന ഷിപ്പുകൾ അറ്റാക്ക് ചെയ്തില്ല. നിങ്ങൾ നോക്കുക, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്നിനെ ഒതുക്കി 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 അതിനെ നാശമാക്കിയ ശേഷമാണ് ഇസ്രായേൽ ഇറാന്റെ മേളിൽ കയറുന്നത്. അതാണ് ഞാൻ ആദ്യത്തെ ആ പഴയ വീഡിയോ പറഞ്ഞത്, എല്ലാ അവസാനം ഇറാനിൽ ചെന്ന് ഇത് തീരും. കാരണം പല വ്യക്തമായ ധാരണകളുടെ പുറത്താണ് അന്ന് ഈ അനാലിസിസ് കൊടുത്തത്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ള, ഒരു ഭാഗത്ത് Houthi, ഒരു ഭാഗത്ത് Hamas, അതേപോലെ ഇറാഖിനകത്ത് 12ഓളം ഷിയ ഗ്രൂപ്പുകളുണ്ട്. അത് ഈ ഇറാന് വേണ്ടി ഇറാഖിൽ വർക്ക് ചെയ്യുന്ന ഷിയ ഗ്രൂപ്പുകളാണ്. അതിന്റെ പേരിൽ കഴിഞ്ഞ 6 മാസം മുമ്പ് അമേരിക്ക പോയി ബോംബ് ചെയ്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇറാന് സഹായമാകുന്ന രീതിയിൽ നിൽക്കുകയാണ്, നിങ്ങളെ കയറി തകർക്കും. അതുകൊണ്ട് അവരും സൈലൻ്റായി. മനസ്സിലാക്കുക, Hezbollah സൈലൻ്റായി, ഹൂത്തികൾ സൈലൻ്റായി, ഹമാസിനെ തീർത്ത് കളഞ്ഞ് സൈലന്റ് മുഴുവനും തീർത്ത് കളഞ്ഞു. എന്തുകൊണ്ട് ഹിസ്ബുള്ള മിണ്ടാത്തത്?
കുറച്ചാൾക്കാർ അവിടെ ഇവിടെ കാണും, അവർക്കറിയാം അവരും തീരുമല്ലോ. ഇതാണ് അതിന്റെ കാരണം. അതായത് മനസ്സിലാക്കുക, ഇറാൻ പ്രവർത്തിച്ച ഒരു രാജ്യമായിട്ടല്ല, ഒരു മിലീഷ്യ ഓർഗനൈസേഷന്റെ തലതൊട്ടപ്പനായിട്ട്, ഒരു ഗോഡ് ഫാദറായിട്ടാണ് പ്രവർത്തിച്ചത്. അതിനുവേണ്ടി ഈ പ്രോക്സീസിനെ മുഴുവനും ഉണ്ടാക്കി, ഇന്ത്യയിൽ ഉൾപ്പെടെ, ഇനി പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഉണ്ടാക്കി. അതായത് ലോകത്തെല്ലായിടത്തും ഈ ഫണ്ട് കൊടുത്ത് ഈ സംഭവം, കാരണം ഓയിലായിട്ട് ഓയിൽ പണം കിട്ടും, പലയിടത്തും പല രീതിയിൽ പോകാൻ സാധിക്കും. അതായത് ഇസ്ലാമിന്റെ എല്ലാമാണ് ഷിയ, അതിന്റെ ആളാണ് അലി ഖുമൈനി എന്ന രീതിയിൽ ലോകത്ത് മുഴുവൻ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി. ഉറപ്പായിട്ട് ഇത് ഇസ്രായേലിനാണ് കംപ്ലീറ്റ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. Hamas കയറി ചെയ്തില്ലായിരുന്നു ഇത് വീണ്ടും വീണ്ടും വളർന്ന് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങൾക്കും ഇതൊരു ഭീഷണിയായേനെ. നിങ്ങൾക്കറിയാം കേരളത്തിൽ എത്രമാത്രം ഇതേപോലെ പ്രോക്സികൾ കിടന്ന് കരയുക, ഹമാസിന് വേണ്ടി കരയുന്നു, ഊത്തികൾക്ക് വേണ്ടി കരയുന്നു, ഇപ്പുറത്ത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി കരയുന്നു. ഇതെല്ലാം ഈ ഓപ്പറേഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അതിനെയാണ് സമ്പൂജ്യമാക്കി സീറോ ആക്കി മിലീഷ്യയെ ഇസ്രായേൽ കൈ കൊടുത്തത്. അവർക്കൊന്നും വേണ്ട, അവർക്ക് മിണ്ടുന്നുമില്ല, അവർ പൂർണ്ണമായിട്ട് സൈലൻ്റായി. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് അൽ ബഷാർ, അതായത് സിറിയൻ ഭരണകൂടം പഴയത്. അവിടെ ഭരണകൂടം ഇല്ലാതായി. അവിടെ തന്നെ നാശകോടാലിയാക്കി മാറ്റി എല്ലാ രീതിയിലും. എവിടെ പോയി അവിടുത്തെ Hezbollah, എവിടെ പോയി അവിടുത്തെ മറ്റുള്ള പ്രോക്സികൾ, ഇറാനെയൊക്കെ സഹായിക്കുന്ന മറ്റ് വേറെ പ്രോക്സിയുണ്ട്, എവിടെ പോയി ഇതൊക്കെ? അതാണ് ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഈ ലോകത്തിന് വേണ്ടുന്ന രാജ്യമാണോ അല്ലയോ, അതാണ് എൻ്റെ ചോദ്യം. എല്ലായിടത്തും ഡിസ്റ്റർബൻസും ഡിസ്റപ്ഷനും ഉണ്ടാക്കാൻ വേണ്ടി പണം കൊടുത്ത്, അതായത് ആയുധം കൊടുത്ത് ലോകത്തെല്ലാ രാജ്യങ്ങളോടും അറ്റാക്ക് ചെയ്യും. എന്തിനാണ് അവർ സൗദി അറേബ്യ ഹൂത്തികൾ അടിച്ചത്? എന്തിനാണ് അവർ UAE അടിച്ചത്? ഈ രണ്ടിടത്തും പോയി UAEക്ക് സൗദി അറേബ്യക്ക് നഷ്ടമുണ്ടായി. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇതേപോലെ ടെറർ ഓർഗനൈസേഷനാണ്. അതിനെ ഇന്റേണലി എക്സ്റ്റേണലി എല്ലാം ഇറാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം ആ സമയത്ത് കേരളത്തിലെ സുഡാപ്പികൾ അവിടെ പോയി ഏത് രാജ്യത്തെ അറ്റാക്ക് ചെയ്ത് എന്തോ മെക്കയുടെ ആ ഭാഗത്തോടെ ഒരു ബോംബ് മിസൈൽ ഇടാൻ ശ്രമിച്ചത്. എത്രയോ സൗദി അറേബ്യയൊക്കെ സൗദി സിറ്റിസൺസ് കൊല്ലപ്പെട്ടു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇറാൻ എന്ന് പറഞ്ഞൊരു ടെറർ രാജ്യമാണ്. ആ രാജ്യത്തെ ആ രീതിയിലോട്ട് ട്രാൻസ്ഫോം ചെയ്തെടുത്തത് ഈ പറയുന്ന അലി ഖമൈനിയാണ്. അങ്ങനെ ചെയ്ത സമയത്ത് ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇറാനിയൻ ഫോഴ്സിന്, അതായത് ഇറാനിയൻ ആംഡ് ഫോഴ്സിന് അവരുടെ പ്രധാന ജോലി ഈ പ്രോക്സീസിനെ ഫീഡ് ചെയ്യുക. അതുകൊണ്ട് അവരുടെ പ്രൊഫഷണലിസം ഇല്ലാതായിപ്പോയി. എന്തുവാണ് ഈ മേജർ ജനറൽമാരും ഇറാൻ്റെ അവർ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്താ? ഇതേപോലെ പ്രോക്സീസിനെ ഉണ്ടാക്കുക, അവർക്ക് വേണ്ടുന്ന ഫീഡ്ബാക്ക് കൊടുക്കുക. എന്താണ് ഇസ്രായേൽ ചെയ്തത്? അവന്മാരെ ഓരോരുത്തരും ഓരോ ഭാഗത്ത് കഴിഞ്ഞ 1-2 വർഷം തട്ടിക്കൊണ്ടേയിരുന്നു. സുലൈമാനി ഉൾപ്പെടെയുള്ള ആൾക്കാർ.
ഇത് ബേസിക്കലി ഇറാന്റെ നാശമെന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുത്ത് ഇറാൻ തന്നെയാണ്. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും അതിനെ അനലൈസ് ചെയ്ത് നോക്ക്. ഈ പ്രോക്സീസിനെയും വെച്ച് ഗ്ലോബലായിട്ട് കളിക്കാൻ നോക്കി. ഇതിന്റെ അവസാനം ഇതിന്റെ റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. എന്താണ് സംഭവിച്ചത്? ഇതാണ് ഇറാന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. അത് ഇന്ന് അവിടുത്തെ പട്ടാളത്തിലെ പല ഉദ്യോഗസ്ഥന്മാർ, എക്സ്പേർട്ടുകൾ സമ്മതിക്കും. കാരണം ഈ പ്രോക്സീസിനെ ഉണ്ടാക്കാൻ പണവും പോയി, ആയുധവും പോയി, അവരെ ഏതൊക്കെ രീതിയിൽ അവരെ സംരക്ഷിക്കുക, ഫ്രണ്ട് ലൈനിൽ നിന്ന് ഇസ്രായേലിനെതിരെ വാറ് ചെയ്യും, അവരും പോയി, അവരുടെ സപ്പോർട്ടുമില്ല. ഇറാഖിലുണ്ടാക്കിയ പ്രോക്സി അതും നാശമായിപ്പോയി. ഇതാണ് ബേസിക്കലി മരമണ്ടന്മാരായ മതഭ്രാന്ത് പിടിച്ച ഖമൈനിയും കൂട്ടർക്ക് സംഭവിച്ചത്. അതിന് വലിയൊരു രാജ്യം, നല്ലൊരു രാജ്യമാണ് ഇറാൻ, അതിനെ നാശമാക്കി കൊടുത്തു. ഇതാണ് ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാന്റെ നാശമെന്ന് പറയുന്ന പ്രോക്സീസിനെ സഹായിച്ച് മറ്റുള്ള രാജ്യങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ രാജ്യം സ്വയമേ നശിച്ചു, ആരും സഹായമില്ലാതായി.